നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ബി ജെ പിയുടെ കാര്യം കട്ടപ്പൊക. എല്ലാം ശരിയാക്കാൻ വന്ന രാജീവ് ചന്ദ്രശേഖർ കുളം കലക്കി. മുതിർന്ന നേതാക്കൾ പാർട്ടി വിടും. രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ കേരളത്തിലെ സ്ഥിതി മഹാകഷ്ടമാണ്. ഏത് തെരഞ്ഞെടുപ്പിലും എല്ലായിടത്തും മത്സരിക്കുമെങ്കിലും വിജയിക്കുക എന്നത് ഇപ്പോഴും ഒരു ബാലികേറ മലയായി തുടരുകയാണ്. പാർട്ടിക്കകത്ത് വെട്ടിപ്പിടിക്കാനും വെട്ടി വീഴ്ത്താനുമുള്ള നടപടികളാണ് തുടരുന്നത്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വലിയ നേട്ടമുണ്ടാക്കും എന്നാണ് നേതാക്കൾ പറയാറുള്ളത്. ഇതൊന്നും ഫലത്തിൽ കാണാതെ സഹികെട്ടാണ് ഒരു പരീക്ഷണം എന്ന നിലയിൽ ഒരു കോർപ്പറേറ്റ് ടെക്നോക്രാറ്റായ രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിന്റെ പ്രസിഡന്റായി കേന്ദ്ര നേതൃത്വം കെട്ടിയിറക്കിയത്. ബി ജെ പിയുടെ കേരളത്തിലെ ഒരു നേതാവിനും രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് ആകണം എന്ന കാര്യത്തിൽ അഭിപ്രായം ഉണ്ടായിരുന്നില്ല. ഇതുതന്നെയായിരുന്നു ആർ എസ് എസ് നേതാക്കളുടെയും അഭിപ്രായം. എന്നാൽ ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷായും താൽപര്യമെടുത്താണ് രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിന്റെ പ്രസിഡന്റായി നിയമിച്ചത്. പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത ശേഷം കേരളത്തിലെ പാരമ്പര്യമുള്ള മുതിർന്ന നേതാക്കളെ ആദരവോടെ കണ്ടുകൊണ്ട് അവരെ കൂടി ഒപ്പം നിർത്തിയ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമം നടത്തുന്നതിന് പകരം സ്വന്തം വാഴ്ത്തുപാട്ടുകാരായ നേതാക്കന്മാരെ മാത്രം ചുമക്കുക എന്ന ഏർപ്പാടാണ് രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചത്. ഇതിന്റെ പേരിൽ ചുമതലയേറ്റ ചടങ്ങ് മുതൽ നേതാക്കൾക്കിടയിൽ കടുത്ത അമർഷം പുകയുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം കേരളത്തിലെ ബി ജെ പിയുടെ പുതിയ ഭാരവാഹികളെ പ്രസിഡന്റ് പ്രഖ്യാപിച്ചത്. പുതിയ ഭാരവാഹി പട്ടിക പുറത്തു വന്നപ്പോൾ കേരളത്തിലെ ബി ജെ പിയുടെ ശക്തരായ നേതാക്കൾ എന്ന രീതിയിൽ നിന്നിരുന്ന പലരും പുറത്താക്കപ്പെട്ടു. പാർട്ടി വളർത്തുന്നതിന് വലിയ ശ്രമങ്ങൾ നടത്തിയ മുതിർന്ന ഭാരവാഹികളായിരുന്ന നേതാക്കളെ ഒന്നടങ്കം വെട്ടുന്ന ശൈലിയാണ് രാജീവ് ചന്ദ്രശേഖർ നടപ്പിലാക്കിയത്. ഇതോടുകൂടി കേരളത്തിലെ ബി ജെ പി ഏതായാലും വലിയ തകർച്ചയിലേക്കും അപകടത്തിലേക്കും നീങ്ങും എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും കേന്ദ്രമന്ത്രിയുമൊക്കെ ആയിരുന്ന വി മുരളീധരനും മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രനും ഒരു കൂട്ടായ്മയായി പ്രവർത്തിക്കുകയായിരുന്നു. ഇവരുടെ നീക്കങ്ങൾ പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന് എതിരായിരുന്നു എന്ന കാര്യങ്ങൾ അറിഞ്ഞതോടുകൂടി ഈ പക്ഷത്തെ വെട്ടിനിരത്താൻ രാജീവ് ചന്ദ്രശേഖർ തയ്യാറായി. മുൻ സംസ്ഥാന പ്രസിഡന്റ് പി കെ കൃഷ്ണദാസ് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയിലെ ഗ്രൂപ്പിന് വലിയ പ്രാധാന്യമാണ് പുതിയ ഭാരവാഹി പട്ടികയിൽ ലഭിച്ചിരിക്കുന്നത്. കൃഷ്ണദാസിനൊപ്പം നിൽക്കുന്ന എം ടി രമേശ്, അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ തുടങ്ങിയവരാണ് പ്രധാനപ്പെട്ട ഭാരവാഹികളായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഭാരവാഹി പട്ടിക പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തൃശൂരിൽ ചേർന്ന പാർട്ടി നേതൃയോഗത്തിൽ നിന്നും രാജീവ് ചന്ദ്രശേഖരന്റെ നിർദ്ദേശപ്രകാരം മുൻ പ്രസിഡന്റുമാരായ സുരേന്ദ്രനെയും മുരളീധരനെയും ഒഴിവാക്കിയിരുന്നു. അന്ന് തുടങ്ങിയ ആഭ്യന്തര കലഹങ്ങൾ മൂർധന്യാവസ്ഥയിലാണ്. അതിനിടയിലാണ് പുതിയ പട്ടികയിൽ നിന്നും ഇവരെയെല്ലാം ഒഴിവാക്കിയത്. ഏതായാലും ഒഴിവാക്കപ്പെട്ട മുതിർന്ന നേതാക്കൾ സംയുക്തമായി തിരുവനന്തപുരത്ത് എത്തിയ ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി രഹസ്യ ചർച്ച നടത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി പുതിയതായി നിർമ്മിച്ച ബഹുനില ആസ്ഥാന മന്ദിരമായ മാരാർജി സ്മാരകം അമിത്ഷാ ഉദ്ഘാടനം ചെയ്യുകയും പിന്നീട് പ്രവർത്തക യോഗത്തിലും അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പാർട്ടി നേതൃത്വത്തിനിടയിൽ ഇതേ തരത്തിലുള്ള അവസരങ്ങൾ ശക്തമായി നിലനിൽക്കുന്ന ഇതിനിടയിലാണ് കടുത്ത പ്രതിഷേധവുമായി ആർ എസ് എസ് നേതാക്കളും എത്തിയിരിക്കുന്നത്. പാർട്ടിയിൽ പ്രവർത്തന പാരമ്പര്യമില്ലാത്തവരും അടുത്തിടയ്ക്ക് കടന്നു വന്നുകൂടിയതുമായ നേതാക്കളെയെല്ലാം പാർട്ടിയുടെ തലപ്പത്ത് പ്രതിഷ്ഠിച്ചത് ആർ എസ് എസിന് കടുത്ത അമർഷം ഉണ്ടാക്കിയിരുന്നു.
Congress വിട്ട് ബി ജെ പിയിൽ ചേർന്ന മുൻ P S C chairman K S Radhakrishnan, അടുത്തിടയ്ക്ക് കടന്നുവന്ന പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ്, അതുപോലെ തന്നെ I P S ഉദ്യോഗസ്ഥയായിരുന്ന ശ്രീലേഖ തുടങ്ങിയവരൊക്കെ പാർട്ടി തലപ്പത്ത് വന്നിരിക്കുകയാണ്. ആർ എസ് എസിലൂടെ ചെറുപ്പം മുതൽ പ്രവർത്തിച്ച് പിന്നീട് ബി ജെ പിയെ വലിയ പാർട്ടിയാക്കി മാറ്റുന്നതിന് ജീവിതകാലം മുഴുവൻ പണിയെടുത്ത പല നേതാക്കളും പുറത്തായിരിക്കുകയാണ്. ബി ജെ പിയുടെ കേരള ഘടകത്തിലെ മുതിർന്ന നേതാക്കളായ A N, P R Sivasankar തുടങ്ങിയ പലരും പുതിയ ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഉടനെ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ആകെയുള്ള ഇരുപതിനായിരത്തിലധികം സീറ്റുകളിൽ പകുതിയും ബി ജെ പി നേടിയെടുക്കുക എന്നതാണ് കേരളത്തിലെ പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത ശേഷം രാജീവ് ചന്ദ്രശേഖർ പ്രസ്താവിച്ചത്. മാത്രവുമല്ല, അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയഞ്ച് സീറ്റുകളെങ്കിലും നേടുക എന്നതും പിന്നീട് അഞ്ചു വർഷം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിൽ വരിക എന്നതുമാണ് ചുമതലയേറ്റപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പ്രവർത്തകർക്ക് നൽകിയ ഉറപ്പ്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി വളരെ ദയനീയമാണ്. സംസ്ഥാന പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത് മൂന്ന് മാസത്തിനുള്ളിൽ കേരളത്തിലെ ബി ജെ പിയെ ഇത്രയും തളർത്തിയ മറ്റൊരു നേതാവ് ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഇപ്പോൾ പാർട്ടിക്കകത്ത് പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ള നേതാക്കന്മാർ തമ്മിലുള്ള ആഭ്യന്തര കലഹങ്ങൾ താഴെ തലങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതും പാർട്ടിയെ വലിയ പ്രതിസന്ധിയിൽ എത്തിക്കുന്നുണ്ട്. നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുന്നത് ആർ എസ് എസ് ശാഖകളിലെ പ്രവർത്തകരിലൂടെ മാത്രമാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ പാർട്ടിക്കകത്ത് കോർപ്പറേറ്റ് സംവിധാനം ബലമായി അടിച്ചേൽപ്പിക്കുന്നതിൽ ആർ എസ് എസ് നേതാക്കൾക്ക് കടുത്ത അമർഷമുണ്ട്. പാർട്ടിയുടെ സാധാരണ പ്രവർത്തകനാണ് ശക്തി എന്ന് തിരിച്ചറിയാത്ത വെറും ബിസിനസ്സുകാരനായ രാജീവ് ചന്ദ്രശേഖരന് പാർട്ടിയിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന വിലയിരുത്തലുമുണ്ട്. ഇതിനിടയിലാണ് കേരള ബി ജെ പിയുടെ പുതിയ ഭാരവാഹി പട്ടിക നേതാക്കന്മാർക്കിടയിൽ അമർഷവും ഭിന്നിപ്പും ഉണ്ടാക്കിയിരിക്കുന്നത്. പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന തർക്കങ്ങളല്ല നിലവിൽ ബി ജെ പിയിൽ ഉള്ളത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് സാധാരണഗതിയിൽ പാർട്ടിയിലെ പ്രശ്ന പരിഹാരത്തിന്റെ നേതാവ്. എന്നാൽ കേരളത്തിലെ ഇപ്പോഴുള്ള പ്രശ്നം അദ്ദേഹത്തെ കൊണ്ട് പോലും പരിഹരിക്കാൻ കഴിയുന്നതല്ല എന്ന അഭിപ്രായം ഉയരുന്നു. പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും അതുപോലെ ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റിന്റെയും അടുപ്പം വെച്ചുകൊണ്ട് ധിക്കാരപരമായി മാത്രം തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ശൈലി അംഗീകരിക്കാൻ കേരള നേതാക്കൾ തയ്യാറുമല്ല. കേരളത്തിലെത്തിയ കേന്ദ്രമന്ത്രി അമിത്ഷായുമായി ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കൾ സംസാരിക്കുകയും സംസ്ഥാന പ്രസിഡന്റിന്റെ ധിക്കാരപരമായ നടപടികൾക്ക് പരിഹാരം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഗൗരവമായ ഒരു അഴിച്ചുപണിക്ക് അമിത്ഷാ തയ്യാറാവില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഒരു നീക്കമാണ് ഉണ്ടാകുന്നതെങ്കിൽ നിലവിലെ കേരള ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികൾ മുതിർന്ന നേതാക്കളായ മൂന്നോ നാലോ പേർ ബി ജെ പി വിട്ട് കോൺഗ്രസ് പാർട്ടിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയിലോ ചേരുന്നതിനുള്ള നീക്കങ്ങളും നടത്തുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. നന്ദി, നമസ്കാരം.